ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും LISSY'S HINDI LEARNING WORLD-ൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് സംസാരിക്കൂ, സ്പീക്ക്, ബോലോ ഇവയുപയോഗിച്ചുള്ള ചെറിയ ചെറിയ സെൻറ്റൻസുകൾ. ഓക്കെ, സ്പീക്ക് എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ ബോലോ എന്നാണ് പറയുന്നത്, സംസാരിക്കൂ. Speak now, speak now, ഇപ്പോൾ സംസാരിക്കൂ. സ്പീക്ക് now, ഇപ്പോൾ സംസാരിക്കൂ. അബ് ബോലോ, അബ് ബോലോ, അബ് ഇപ്പോൾ, ബോലോ സംസാരിക്കൂ. അബ് ബോലോ അല്ലെങ്കിൽ അബി ബോലോ രണ്ടും പറയാം. അബ് ബോലോ എന്ന് പറഞ്ഞാലും അബി ബോലോ എന്ന് പറഞ്ഞാലും ഇപ്പോൾ സംസാരിക്കൂ എന്നാണ് അർത്ഥം. Speak to me, speak to me, എന്നോട് സംസാരിക്കൂ. സ്പീക്ക് ടു മീ, എന്നോട് സംസാരിക്കൂ. മുജ്സേ ബോലോ, മുജ്സേ എന്നോട്, മുജ്സേ എന്നോട്, ബോലോ സംസാരിക്കൂ. മുജ്സേ ബോലോ എന്നോട് സംസാരിക്കൂ. Speak softly, speak softly, മൃദുവായി സംസാരിക്കൂ. അല്ലെങ്കിൽ ഒരല്പം ഒച്ച കുറച്ച് ഒരു സോഫ്റ്റായിട്ട് സംസാരിക്കാൻ പറയാറില്ലേ, എന്തിനാ ഇതിന് മാത്രം കിടന്ന് ഒച്ച വയ്ക്കുന്ന, സോഫ്റ്റായിട്ട് സംസാരിക്കുക എന്നൊക്കെ നമ്മൾ പറയൂലേ. Speak softly. ധീരെ ബോലോ, ധീരെ ബോലോ. ആ ധീരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട്, മൃദുവായിട്ട്. ബോലോ സംസാരിക്കും. ധീരെ ബോലോ. Speak loudly, speak loudly, ഉച്ചത്തിൽ സംസാരിക്കൂ. Speak loudly. ജോർസേ ബോലോ, ജോർസേ ഉച്ചത്തിൽ, ധീരെ സേ മൃദുവായി സോഫ്റ്റായിട്ട്, ജോർസേ ഉച്ചത്തിൽ, ജോർസേ ബോലോ ഉച്ചത്തിൽ സംസാരിക്കൂ. Speak later, speak later, ആ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് നമ്മൾ പറയേണ്ടത് സ്പീക്ക് ലേറ്റർ. ബാദുമേം ബോലോ, ബാദുമേം ശേഷം, പിന്നീട് എന്നൊക്കെയാണ് അർത്ഥം. ബാദുമേം ബോലോ പിന്നീട് സംസാരിക്കൂ.
Speak clearly. Speak clearly. വ്യക്തമായി സംസാരിക്കൂ. വ്യക്തമായി സംസാരിക്കൂ. ടീക് സേ ബോലോ. ടീക് സേ വ്യക്തമായി, ക്ലിയറായി, ശരിയായ വിധത്തിൽ, ഇതൊക്കെ ടീക് സേ എന്ന് പറയാം. ടീക് സേ ബോലോ, വ്യക്തമായി സംസാരിക്കൂ. ഉസ് സേ ബോലോ എന്ന് പറഞ്ഞാൽ speak to him. Speak to him. ഉസ്സേ ബോലോ. ഉസ്സേ ബോലോ, അവനോട് സംസാരിക്കൂ. അവനോട് സംസാരിക്കൂ. ഉസ്സേ അവനോട്, ബോലോ സംസാരിക്കൂ. ഉസ്സേ ബോലോ, അവനോട് സംസാരിക്കൂ. ഇനി അവളോടാണെങ്കിലും എന്താണ്? ഉസ്സേ എന്ന് തന്നെ പറയാം. Speak to her. Speak to her എന്നായാലും ഹിന്ദിയിൽ എന്താണ്? ഉസ്സേ ബോലോ. ഉസ്സേ ബോലോ, അവളോട് സംസാരിക്കൂ.